Wolly Mamooth എന്ന പേരിൽ അറിയപ്പെടുന്ന ഭീമൻ ആനയുടെ fossil കാഴ്ചക്കാർക്ക് കൗതുകമാകുകയാണ് അബുദാബിയിൽ. Marina Mall ഇൽ തലയെടുപ്പോടെ നിൽക്കുന്ന ആനയുടെ fossil കാണാൻ ദിനംപ്രതി നൂറുകണക്കിന് ആളുകളാണ് എത്തുന്നത്.
ഭീമാകാരമായ ഈ ആനയുടെ fossil ഇതുവരെ കണ്ടെത്തിയ ഏറ്റവും വലുതും പൂർണ്ണവുമായ ഫോസിലുകളിൽ ഒന്നാണ്. 1990-ൽ സൈബീരിയയിലെ ഇർത്തിഷിലാണ് വൂളി മാമോത്ത് എന്ന ആനയുടെ അസ്ഥികൂടം കണ്ടെത്തിയത്. 2.5 മീറ്റർ നീളമുള്ള ആനക്കൊമ്പാണ് ആദ്യം കണ്ടെത്തിയത്. 15,000 വർഷം പഴക്കമുള്ള ഇവയ്ക്ക് 13 അടിയിലേറെ ഉയരവും 1 ടൺ തൂക്കവുമുണ്ട്. ജർമ്മൻ ജന്തുശാസ്ത്ര വിദഗ്ധരാണ് ഫോസിലിന്റെ ആധികാരികത ഉറപ്പുവരുത്തിയത്. മാമോത്ത് ആനയെക്കുറിച്ചുള്ള വിവരണം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ത്രിമാന ചിത്രവും Marina Mall ഇൽ ഒരുക്കിയിട്ടുണ്ട്.
Marina Mall ഇൽ വന്നപ്പോൾ എനിക്ക് എലിഫന്റിന്റെ ഈ fossil കണ്ടപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ എക്സൈറ്റ്മെന്റ് ആയി തോന്നിപ്പോയി. ഇത് ഞാൻ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇത് കാണുന്നത്.
7 മീറ്റർ വരെ നീളമുള്ള കൊഴിയുന്ന കട്ടിയുള്ള മുടിയും ഇവയുടെ പ്രത്യേകതകളാണ്. ഒരു ദിവസം 300 കിലോഗ്രാം ഭക്ഷണവും 160 ലിറ്റർ വരെ വെള്ളവുമാണ് മാമോത്ത് ആനകൾക്ക് വേണ്ടത്. അബുദാബി Marina Mall ഇലെ മാമോത്ത് fossil സന്ദർശകർക്കായി ഇവിടെ സ്ഥിരമായിട്ടുണ്ടാകും. Sameer Kallara, Mathrubhumi News, Abu Dhabi.